അവിടെ അതേപോലെ അപകടം വരാൻ സാധ്യതയുണ്ട്. ഒരു പിന്നെ റബ്ബർ പോസ്റ്റിന്റെ മണ്ടയിൽ കൂടി വീട് ഞങ്ങൾക്കൊക്കെ അപകടം വരാനുള്ള സാധ്യതയുണ്ട് ഇവിടെ.
ഇവിടെ സംഭവിച്ചത്, ആ കൊച്ചുങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴൊരു 5 മിനിറ്റിന് മുമ്പ് ഞാൻ പശുവിനെ കുട്ടിയെ അഴിക്കാൻ അങ്ങോട്ട് പോയത്. അപ്പോഴ് ഒന്നുമില്ലായിരുന്നു. ഈ കൊച്ചുങ്ങൾ ഇങ്ങനെ ഓടിപ്പോയി തിരിച്ച് ഒരു 2 മിനിറ്റ് ആയപ്പോൾ ഒരു നിലവിളി കേട്ടു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് പശുക്കുട്ടിയെ അങ്ങനെ ഇനി ഇടിച്ചോ, അതോ ഇനി പട്ടി ഓടിക്കുന്നോ, ഈ ബാക്കി 3 കൊച്ചുങ്ങൾ കിടന്ന് നിലവിളിക്കുന്നു. അങ്ങനെ ആളൊക്കെ കൂടി ഓടി എല്ലാവരും കൂടെ ഓടി വന്നപ്പോഴത്തേന് ഈ പോസ്റ്റിൻ്റെ ആ കുഴിയിൽ കിടക്കുക ആ കൊച്ചു മലന്ന് കിടക്കുന്നു. കമ്പി രണ്ടും കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കുക, രണ്ട് കയ്യിലും കമ്പി ഇരിക്കുക. അങ്ങനെ പിന്നെ ആൾക്കാരെല്ലാം ഓടിക്കൂടി. പിന്നെ വയറിങ് സുരേഷ് വന്ന്, അപ്പോൾ അതിൻ്റെ അമ്മൂമ്മ തള്ള വന്ന് ഒരു കമ്പ് വെച്ച് ഇങ്ങനെ അടിച്ചിടാനായിട്ട് അവരെ അങ്ങ് മുറ്റത്ത് വന്ന് അത് നനയാൻ പായിരുന്നു.
ഉമ്മ അടിച്ചങ്ങ് വിട്ട് ഇട്ട്.
അങ്ങനെ പിന്നെ വന്ന് ഇപ്പോൾ കൊണ്ടുപോയി അവിടെ ആയി കൊണ്ടുപോയിട്ട് എടുത്തില്ല, മെഷീനിൽ കൊണ്ടുപോയിട്ട് എടുത്ത് SIT കൊണ്ടുപോയേക്കാന്ന് തോന്നുന്നു. കുഞ്ഞിനെ കരിവാളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
മൂന്നാല് പേര് ഇങ്ങോട്ട് പോയി, ഈ കൊച്ചിനെ വീടോട്ട് പോയി. അന്നേരം കുഴപ്പമില്ല. അതിന് ശേഷമാണ് പൊട്ടുന്നത്. ഇങ്ങോട്ട് പോകുമ്പോഴത്തേനാണ് സംഭവിച്ചത്. അത് കുഞ്ഞുങ്ങളറിയുന്നില്ലല്ലോ ഇത് വീണ വിവരം.
കൊല്ലം ആയൂർ ഇളമാടിൽ പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ 11-കാരന് സാരമായി പരിക്കേറ്റു. രക്ഷിക്കാൻ ശ്രമിച്ച സ്ത്രീക്കും പരിക്കേറ്റു. ആയൂർ ഇളമാട് കൊല്ലോണം നജീം ഷംല ഷോക്കേറ്റു. ദമ്പതികളുടെ മകൻ 11 വയസ്സുള്ള നിസ്വാനാണ് പരിക്കേറ്റത്. നിസ്വാനെ രക്ഷിക്കാൻ ശ്രമിച്ച നിസ്വാന്റെ ബന്ധുവായ സ്ത്രീക്കും സാരമായി പരിക്കേറ്റ നിസ്വാനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
അവിടുത്തെ ഉമ്മ അവിടെ അങ്ങ് വീണ് കേട്ടോ, വാഴത്തോട്ടത്തിന്റെ അവിടെ മോളുടെ അവിടെ. പിന്നെ അങ്ങനെ.
നിസ്വാനെ രക്ഷിക്കാൻ ശ്രമിച്ച ഖാദ്രിയെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് 3:30 മണിയോടുകൂടി വീടിന് സമീപത്തുള്ള പറമ്പിൽ പോയതിനു ശേഷം തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് അപകടമുണ്ടായത്. വൈദ്യുതാഘാതമേറ്റതിനെ തുടർന്ന് KSEB ഉദ്യോഗസ്ഥരെത്തി ഈ സ്ഥലത്തെ ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു. പ്രദേശത്തെ വൻ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതും മറ്റുമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അടിയന്തരമായി KSEB ഇത്തരം വിഷയത്തിൽ ഇടപെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും അപകടമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ആ.
Keralathanima news, Ayur.